അപ്പോഴേ ഇത് വലിയ ഒരു സെറ്റ് ബാക്ക് തന്നെയാണ് ഈ ബി ജെ പിക്കാണെങ്കിലും പിന്നെ എൻ ഡി എ മുന്നണിക്കാണെങ്കിലും ഇതിലൂടെ ഉണ്ടാകുന്നത്. ഒരു ഒന്നോ രണ്ടോ കേസല്ല, ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ കാണാൻ സാധിച്ചത്, ഒന്നിപ്പോൾ ഡൽഹി എയർപോർട്ടിലെ പുതുക്കി പണിത ടെർമിനൽ പൊളിഞ്ഞു വീണു. മാർച്ച് പത്തിനാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തിനാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി അത് ഉദ്ഘാടനം ചെയ്തത്. ജൂൺ ഇരുപത്തിയേഴിന് തകർന്നു വീണു. ഏതാനും മാസങ്ങൾ.
രണ്ട് മാസം വന്നിട്ടുണ്ട്, രണ്ട് മാസം വന്നിരിക്കണം
അയോധ്യയിൽ ഏ രണ്ട് മാസം അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനം പ്രധാനമന്ത്രിയാണ് നിർവഹിച്ചത്. ജനുവരി ഇരുപത്തിരണ്ടിന്, ജൂൺ ഇരുപത്തിനാലിന് അതിൽ ചോർന്നു, ചോർച്ച സംഭവിച്ചു.
ഒന്നാമത്തെ മഴയ്ക്ക്.
ഒന്നാമത്തെ വഴക്ക്. ബീഹാറിൽ നാല് പാ പാലങ്ങളാണ് പൊളിഞ്ഞു വീണത് ഇതിനിടക്ക്.
പൊളിഞ്ഞു വീണത്.
രാമക്ഷേത്രത്തിന് മുന്നിലുള്ള രാംപഥ് എന്ന റോഡ് വലിയ ഗുഹയായി എന്ന് പറഞ്ഞത്. പിന്നെ അടൽ സേതു ഏകദേശം പതിനെണ്ണായിരം കോടിയാണ്, പതിനേഴായിരത്തി എണ്ണൂറിലധികം കോടി രൂപ ചെലവഴിച്ച പദ്ധതിയാണ്. അതിൻ്റെ അപ്രോച്ച് റോഡിന് വിള്ളലുണ്ടായി. പ്രഗതി മൈതാൻ ടണൽ എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടിയാണ്, അതിൽ വെള്ളക്കെട്ടുണ്ടായി. വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് അതിൻ്റെ അത് അതിനെതിരായി പറഞ്ഞു.
അതെ അതെ
ജി ട്വൻ്റി ഉച്ചകോടിയുടെ ഭാഗമായിട്ട് നാലായിരത്തി ഒരുന്നൂറ് കോടിയുടെ വർക്കുകൾ നടത്തി, അതിൽ വെള്ളക്കെട്ടാണ്. ബാംഗ്ലൂർ മൈസൂർ ഹൈവേക്ക് എണ്ണായിരത്തി നാനൂറ്റി എൺപത് കോടി രൂപയാണ്, അതിനകത്ത് വെള്ളം നിന്ന് വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. പിന്നെ ബുന്ത് ബുന്ദേൽഖണ്ഡ് എക്സ്പ്രസ് വേ ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടിയുടെ പദ്ധതിയാണ്, അതിൽ വലിയ ഗർത്തങ്ങളാണ് ഉണ്ടായത്. ബാംഗ്ലൂരിലെ ടി ടു ടെർമിനൽ എയർപോർട്ടിൻ്റെ അയ്യായിരം കോടിയാണ്, അതിന് വലിയ ചോർച്ച മഴ പെയ്തപ്പതുപോലെ സംഭവിച്ചു. ഇങ്ങനെ എടുത്തു നോക്കിയാൽ വലിയ വലിയ
ഇനിയത് മധുരയിൽ, ഉത്തരമധുരയിൽ എന്ത് ചെയ്തു, ആ വാട്ടർ ടാങ്ക് തകർന്നു വീണു,
ആ അതെ
അതായിരുന്നു.
മരണവും ഇതും. ഗുജറാത്തിൽ ഇപ്പം ഇന്ന് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഗുജറാത്തിൽ ഒരു കാർ ഒന്നിച്ചെന്താണ് പോകുന്ന അത്രയും വലിയ ഗർത്തം റോഡ് രൂപപ്പെട്ടു.
ആ ആ റോഡ്
അയോധ്യയിലെ റോഡുകൾ പൊളിയുക മാത്രമല്ല, ഈ ശരിയായ ഡ്രൈനേജ് ഇല്ലാത്തതുകൊണ്ട് വെള്ളം കയറുകയും വീടുകളിലേക്കടക്കം വെള്ളം കയറി.
ആ
പണ്ട് ഇതിനേക്കാൾ സൗകര്യമായിട്ടാണ് അവർ ജീവിച്ചിരുന്നതെന്നാണ് അവർ പറയുന്നത്.
ആ ആ
അതെ അതെ
അതായത് ഇത് ഈ പദ്ധതികളിൽ പലതും ഈ ഈ B J P government, N D A government അവരുടെ വലിയ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന പദ്ധതികളായിരുന്നു. അടൽ സേതുക്കെ ലോകത്തെ പന്ത്രണ്ടാമത്തെ ഏറ്റവും വലിയ ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. ഇപ്പം അതിൻ്റെ രണ്ട് സൈഡ് ഭിത്തികൾ കെട്ടിക്കൊണ്ടിരിക്കുക, വിള്ളൽ സംഭവിച്ചതിന് ശേഷം അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രതിപക്ഷം ആയിരം കോടിയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ആരോപിക്കുന്നത്. ഇങ്ങനെ ഓരോ പദ്ധതികളെടുത്ത് പരിശോധിച്ചാലും അവരുടെ പ്രധാനപ്പെട്ട പദ്ധതികളായി കൊണ്ടുവന്നത് അത് ഏതാനും മാസങ്ങൾക്കോ ദിവസങ്ങൾക്കോ ശേഷം തകർന്നു വീഴുന്ന, അല്ലെങ്കിൽ അതിന് അതിൻ്റെ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു ഒരു മിനിമം ലെവൽ പോലും പൂർത്തീകരിക്കാത്ത തരത്തിൽ അതിന് പ്രശ്നങ്ങളുണ്ടാകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മോഡി പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ പ്രതിരോധത്തിലാകുന്ന ഒരവസ്ഥയാണുണ്ട്. അപ്പോൾ അപ്പോൾ മോഡി ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടാണ് ഇലക്ഷനിലേക്ക് ഇറങ്ങിയത്.
അതെ അതെ.
പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് അവർക്കതിൽ നിന്ന് പിന്നോട്ട് പോരേണ്ടി വന്നു. അവർ അതിരൂക്ഷമായ ഒന്നാം ഘട്ട ഇലക്ഷൻ കഴിഞ്ഞോടുകൂടി ആ മോഡി ഗ്യാരണ്ടി എന്നുള്ളത് തൽക്കാലം മാറ്റിവെച്ച് രൂക്ഷമായ വർഗീയത പറയുന്ന ഒരവസ്ഥയിലേക്ക് അവർക്ക് വരേണ്ടി വന്നു. അപ്പോൾ ആ മോദിയുടെ ഗ്യാരണ്ടി സ്ഥാപിച്ചെടുക്കാൻ കഴിയാത്തതാണ് എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ തന്നെ എത്തുന്നതാണ് നമ്മൾ കണ്ടത്.